Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ലോകസുന്ദരി പട്ടം ഐശ്വര്യ റായ്ക്ക് ലഭിച്ച വർഷം ഏത്? 1993, 1995, 1996, 1998. ഉത്തരം 1995. രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് എത്ര? 55%, 57%, 61%, 68%. ഉത്തരം 55%. ഗർഭകാലത്ത് ഏറ്റവും കൂടുതൽ കഴിക്കേണ്ട പഴം ഏത്? വാഴപ്പഴം, സീതാപ്പഴം, ചക്ക, മാതളം. ഉത്തരം മാതളം. പിത്താശയക്കല്ല് അകറ്റുന്ന ഇല ഏത്? മാവില, പുളിയില, പേരയില, പുതിനയില. ഉത്തരം മാവില. ലെനിന്റെ യഥാർത്ഥ പേരെന്താണ്? Felix Augustine, Vladimir Ulyanov, Alexander Gromyko, Frederick Elino. ഉത്തരം വ്ളാഡിമിർ ഉല്യനോവ്. നാവുകൊണ്ട് മണം പിടിക്കുന്ന ജീവി ഏത്? ഞണ്ട്, ഓന്ത്, അണ്ണാൻ, പാമ്പ്. ഉത്തരം പാമ്പ്. ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള പച്ചക്കറി ഏത്? തക്കാളി, സവാള, ബീറ്റ്റൂട്ട്, ബീൻസ്. ഉത്തരം സവാള. രോഗപ്രതിരോധ ശേഷി കൂടിയ മൃഗമേത്? സിംഹം, ആന, കടുവ, കഴുത. ഉത്തരം കഴുത. കുടവയർ കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയമേത്? മല്ലിവെള്ളം, ജീരകവെള്ളം, ഇളനീർ, കട്ടൻ ചായ. ഉത്തരം ജീരകവെള്ളം. ചുമ മാറ്റാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനമേത്? ഗ്രാമ്പു, കറുവപ്പട്ട, കുരുമുളക്, ഏലം.
ഉത്തരം ഗ്രാമ്പൂ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമേത്? Nitrogen, oxygen, hydrogen, carbon dioxide. ഉത്തരം ഹൈഡ്രജൻ. ഉറുമ്പ് എന്നത് ഏത് സാഹിത്യകാരന്റെ തൂലിക നാമമാണ്? Kumaranasan, Vallathol, PC Kuttikrishnan, VT Bhattathiripad. ഉത്തരം PC Kuttikrishnan. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Malic acid, citric acid, acetic acid, sulphuric acid. ഉത്തരം മാലിക് ആസിഡ്. ഭൂമി സൂര്യനെ ഒരു തവണ ചുറ്റുന്നത് എത്ര ദിവസങ്ങൾ കൊണ്ടാണ്? 295 ദിവസങ്ങൾ, 306 ദിവസങ്ങൾ, 345 ദിവസങ്ങൾ, 365 ദിവസങ്ങൾ. ഉത്തരം 365 ദിവസങ്ങൾ. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് ഏത് വർഷമാണ്? 1912 ജനുവരി 4, 1916 മാർച്ച് 8, 1920 ഓഗസ്റ്റ് 18, 1920 നവംബർ 14. ഉത്തരം 1920 ഓഗസ്റ്റ് 18. ബ്ലഡ് ഷുഗർ അളവ് കൂടിയാൽ പ്രകടമാകുന്ന ലക്ഷണം എന്ത്? ഇടയ്ക്കിടെയുള്ള തലകറക്കം, പേശികളുടെ വേദന, മുറിവ് ഉണങ്ങാൻ താമസമെടുക്കുക, വിശപ്പ് അനുഭവപ്പെടുക. ഉത്തരം മുറിവ് ഉണങ്ങാൻ താമസമെടുക്കുക. ക്യാൻസറിനെ ചെറുക്കുന്നതിനും ചർമ്മത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്ന പഴം ഏത്? പൈനാപ്പിൾ, പേരക്ക, വത്തക്ക, പ്ലംസ്. ഉത്തരം പൈനാപ്പിൾ. ചീത്ത കൊളസ്ട്രോൾ കൂട്ടുന്ന ഭക്ഷണം ഏത്? ആപ്പിൾ, റെഡ് മീറ്റ്, ചിക്കൻ, മുട്ട. ഉത്തരം റെഡ് മീറ്റ്. പാമ്പിന് വിഷമായി മാറുന്ന ചെടി ഏത്? ഓർക്കിഡ്, കറ്റാർവാഴ, ജമന്തി, തുളസി. ഉത്തരം ജമന്തി. കാലിലെ വിണ്ടുകീറൽ ഒഴിവാക്കാൻ ഏറ്റവും ഫലപ്രദം? ഒലിവെണ്ണ, തേൻ, നെയ്യ്, വെളിച്ചെണ്ണ.
ഉത്തരം തേൻ. ചർമ്മത്തിന് ചുളിവുകൾ വരാതെ കാക്കുന്നത്? Blueberry, avocado, pineapple, apple. ഉത്തരം ബ്ലൂബെറി. ഈഴവർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജനസംഖ്യാനുപാതികമായി നിയമസഭയിൽ പ്രാതിനിധ്യം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പ്രക്ഷോഭം ഏത്? നിവർത്തന പ്രക്ഷോഭം, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം, മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ. ഉത്തരം നിവർത്തന പ്രക്ഷോഭം. ഇന്തോനേഷ്യയുടെ കറൻസിയുടെ പേരെന്ത്? ഡോളർ, ദിനാർ, റുപ്പയ്യ, റുപ്പീസ്. ഉത്തരം റുപ്പയ്യ. താജ്മഹൽ എത്ര വർഷം കൊണ്ടാണ് പണി കഴിപ്പിച്ചത്? 18 വർഷം, 22 വർഷം, 23 വർഷം, 54 വർഷം. ഉത്തരം 22 വർഷം. കേരളത്തിൽ കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പടിഞ്ഞാറത്തറ, വടകര, ആനക്കയം, അമ്പലമൂല. ഉത്തരം ആനക്കയം. മനുഷ്യരുമായി ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യത്തെ ബഹിരാകാശ വാഹനം ഏത്? Curiosity, Apollo 11, Pathfinder, Sojourner. ഉത്തരം അപ്പോളോ 11. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് റെക്കോർഡറിന്റെ നിറം ഏതാണ്? ഓറഞ്ച്, മഞ്ഞ, വെള്ള, ചുവപ്പ്. ഉത്തരം ഓറഞ്ച്. ആധുനിക ക്രിക്കറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Ranjit Singh, Don Bradman, William Gilbert Grace, Allan Border. ഉത്തരം വില്യം ഗിൽബർട്ട് ഗ്രേസ്. വേനൽക്കാലത്ത് കൂടുതലും ഉണ്ടാകുന്ന രോഗം ഏത്? ജലദോഷം, ചുമ, ഹാർട്ട് അറ്റാക്ക്, മഞ്ഞപ്പിത്തം. ഉത്തരം മഞ്ഞപ്പിത്തം. ഇവ നട്ടാൽ വീട്ടിൽ കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. അരൂത, തുളസി, മഞ്ഞൾ, ശംഖുപുഷ്പം.
ഉത്തരം മഞ്ഞൾ. മാനസികാരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന പാനീയമേത്? കട്ടൻ ചായ, പാൽ, നാരങ്ങവെള്ളം, ഇളനീർ. ഉത്തരം കട്ടൻ ചായ. അന്തർഗ്രഹങ്ങളിൽ വച്ച് ഏറ്റവും വലിയ ഗ്രഹമേത്? ബുധൻ, ശുക്രൻ, ഭൂമി, പ്ലൂട്ടോ. ഉത്തരം ഭൂമി. വിളർച്ച തടയാൻ ഏറ്റവും നല്ലത്? മുന്തിരി, ഈന്തപ്പഴം, പപ്പായ, പേരക്ക. ഉത്തരം ഈന്തപ്പഴം. ലോകത്ത് ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്ന രാജ്യമേത്? Germany, Thailand, India, Japan. ഉത്തരം ഇന്ത്യ. വേദന സംഹാരിയായി പ്രവർത്തിക്കുന്ന ഇല ഏത്? വെറ്റില, മല്ലിയില, മാവില, പ്ലാവില. ഉത്തരം വെറ്റില. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ശേഷം കഴിക്കാൻ പാടില്ലാത്ത പഴമേത്? മുന്തിരി, പപ്പായ, ആപ്പിൾ, മാതളം. ഉത്തരം പപ്പായ. ശരീരത്തിന് ഊർജം നൽകുന്ന പഴമേത്? സപ്പോട്ട, ലിച്ചി, ദുരിയാൻ, ഡ്രാഗൺ ഫ്രൂട്ട്. ഉത്തരം സപ്പോട്ട. കറിവേപ്പ് വീടിന്റെ പടിഞ്ഞാറ് ദിശയിൽ നട്ടാൽ സംഭവിക്കുന്നത്? കടം, രോഗം, സമ്പത്ത്, ദാരിദ്ര്യം. ഉത്തരം സമ്പത്ത്. നിങ്ങൾക്കായുള്ള ചോദ്യം: പച്ചമുളക് കഴിക്കുന്ന പക്ഷി ഏത്? തത്ത, മൈന, കഴുകൻ, കുയിൽ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.